ലേക്ക് പോകുന്നത്. ബലാത്സംഗ കേസിൽ റാപ്പർ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. Justice Bechu Kurian Thomas അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. വേടനെതിരെ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തതായി സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. ഡാനി പോളാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഡാനി, വേടനെതിരെ പ്രത്യക്ഷമായ പരാതികളുണ്ട്, മറ്റു ചില ആക്ഷേപങ്ങൾ പുറത്ത് ഉണ്ട് താനും. പക്ഷെ കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പരാതിക്കാരി ആര്, അല്ലെങ്കിൽ ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സമയം, ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ശാരീരിക ബന്ധം പുലർത്തിയത് എന്ന് വേടനും പറയുന്നു. കോടതി ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത് എന്ന ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ എത്രത്തോളം നിർണായകമാണ് ഈ വിഷയങ്ങളൊക്കെ? കോടതി ഏത് നിലയിലാണ് ഇതിനെയൊക്കെ നോക്കിക്കാണുന്നത്? പ്രത്യേകിച്ച് സുപ്രീം കോടതിയുടെ തന്നെ വളരെ നിർണായകമായ വിധിയുണ്ട്. ഉഭയസമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധത്തെ പീഡനമായി കണക്കാക്കാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ വിവാഹ വാഗ്ദാനത്തിൻ്റെ പേരിലാണ് എങ്കിൽ പോലും അത്തരം ബന്ധങ്ങൾ ഉണ്ടായാൽ അതിനെ ഏതെങ്കിലും തരത്തിലുള്ള ഉറപ്പാക്കൽ അല്ലെങ്കിൽ പരസ്പരമുള്ള ഒരു ബാധ്യതയായൊന്നും കണക്കാക്കാനാകില്ല എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ള സാഹചര്യമുണ്ട്. ഈ രണ്ട് കേസുകളുണ്ട് എന്നതൊക്കെ കോടതി വിധിയെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുവാനുള്ള സാധ്യതയുണ്ടോ ഡാനി?
അഭിലാഷ, ഏതായാലും കേസ് ഇന്ന് വിധി പറയുകയാണ്. ഈ കേസിൽ വേടന്റെ നിലവിലുള്ള കേസുകളെക്കുറിച്ച്, നിലനിൽക്കുന്ന കേസുകളെക്കുറിച്ചെല്ലാം തന്നെ വളരെ വിശദമായിട്ട് കോടതി സമർപ്പ സർക്കാർ സമർപ്പിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് എന്താണ് നിലനിൽക്കുന്നത്, അതായത് ആദ്യ കേസ് യുവ ഡോക്ടറുടെ ഒരു പരാതിയിലുള്ളതാണ്. ഇത് കേസ് പരിഗണിക്കുമ്പോൾ തന്നെയാണ് മറ്റ് കേസുകൾ നിലവിലുണ്ട്, മറ്റ് പരാതികൾ നിലവിലുണ്ട് എന്നത് ഇവർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞത് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഇവിടെ പ്രതിപാദിച്ചാൽ മതി എന്ന് പറയുകയും അതേസമയം തന്നെ സർക്കാരിനോട് വേടനെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകൾ ഉണ്ടെങ്കിൽ ആ കേസുകളുടെ വിശദാംശങ്ങൾ അറിയിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അതിലൊരു കേസാണ് ഈ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതികളിൽ ഒന്ന് ഒരു സംഗീതജ്ഞയായ ഒരു യുവതിയുടേതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മോശമായി സമീപിച്ചു, തന്നോട് മോശമായി പെരുമാറി എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ളൊരു പരാതിയാണ്. ആ മീറ്റു സമയത്ത് ഉയർന്നു വന്നൊരു പരാതിയും കൂടിയായിരുന്നു. പിന്നീടാണ് ഇവർ മുഖ്യമന്ത്രിക്കടക്കം രണ്ട് പേരെ പരാതി നൽകുകയും ചെയ്യുന്നത്. ഈ കേസ് സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വിശദാംശങ്ങൾ കൂടി ആ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കോടതിയിൽ ഈ കേസ് പരിഗണിക്കപ്പെടുമ്പോൾ കോടതി ആ പറഞ്ഞൊരു കാര്യം, ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഈ ലൈംഗിക പീഡനമായി വ്യാഖ്യാനിക്കപ്പെടുക എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു.
വേടൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയൊരു വിശദീകരണം എന്ന് പറയുന്നത് തന്നെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുവാനുള്ള ആ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ ആസൂത്രിതമായ ഗൂഢാലോചനയുണ്ട് എന്നതെല്ലാമാണ് ആ വേടന്റെ ഒരു വാദമായിട്ട് വേടൻ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നത്. ഇതിൽ ഇന്നലെ വാദങ്ങൾക്കിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നത് ഈ സമയത്തത്രയും താൻ വലിയ രീതിയിലുള്ള കടുത്ത മാനസിക പീഡകൾ അനുഭവിച്ചുവെന്ന് ഈ യുവതി കോടതിയോട് പറയുമ്പോൾ അതിന് വേടന്റെ ഭാഗത്തുനിന്ന് അടക്കം അഭിഭാഷകൻ നൽകിയൊരു വിശദീകരണം എന്ന് പറയുന്നത് ഈ കാലയളവിൽ അത്രയും ഇവർ ജോലിക്കെല്ലാം തന്നെ പോയിരുന്നു എന്നുള്ള മറുവാദങ്ങളെല്ലാം തന്നെ ഇതിൽ ഉയർന്നു വരികയും എല്ലാം തന്നെ ചെയ്തു. എന്തായാലും ഇതെല്ലാം തന്നെ കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന ആ വാദങ്ങളിൽ ഈ വിശദാംശങ്ങളെല്ലാം കോടതിക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ട്. ഏതായാലും ഇതുവരെയും ഇയാളെ അറസ്റ്റ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ വേടന് സാവകാശം ഒരുക്കി പോലീസ് നൽകിയെന്നൊരു ആക്ഷേപം ആ പോലീസിനെതിരെയും നിലനിൽക്കുന്നുണ്ട്. പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇയാളെ ഒളിയിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു. ലുക്കൗട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരുന്നു ഇയാൾക്കെതിരെ, പക്ഷേ ഇയാളിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. എന്തായാലും കേസ് പരിഗണിക്കുന്ന ഒരു കാലയളവ് വരെയും പിന്നീട് കോടതി ഇയാളെ അറസ്റ്റ് ചെയ്യരുത്, ജാമ്യത്തിൻ്റെ ഉത്തരവ് തീരുമാനമാകുന്നത് വരെ ഇത് അറസ്റ്റ് ചെയ്യരുത് എന്നടക്കമുള്ള നിർദ്ദേശം പോലീസിന് നൽകിയിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങളെല്ലാം കോടതിക്ക് മുന്നിലുണ്ട്. ഇന്ന് കോടതി ഈ കേസിൽ വിധി പറയും.
വേടനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിനം വളരെ നിർണായകമാണ്.
അഭിലാഷ്.
പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ശാരീരിക ബന്ധമാണ് എന്ന് വേടൻ പറയുമ്പോഴും നിരവധി പരാതികൾ വേടനെതിരെ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ രണ്ട് പരാതികൾ പോലീസ് ഒഫീഷ്യലായി തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലമുണ്ട്. മറ്റ് കോടതി വാർത്തകളിലേക്ക് വരാം. അതിനു മുമ്പ്